ഗ്രാമങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രയിൽ ഇന്ന് ഞാൻ പോയിരിക്കുന്നത് നമ്മുടെ മുരിക്കാശ്ശേരി സൗത്ത് ഇന്ത്യൻ ബാങ്കിന് എതിർവശം പ്രവർത്തിക്കുന്ന Fitness four എന്ന ലേഡീസ് ജിമ്മിലേക്കാണ്. ഒരുപാട് പ്രതീക്ഷകളും പുതിയ തീരുമാനങ്ങളുമൊക്കെയായി പുതുവർഷം ഇങ്ങെത്താറായി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, മുരിക്കാശ്ശേരിയിലെ വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയ ചെറിയ ഗ്രാമങ്ങളുടെയൊക്കെ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനെ അതും ഇതുമൊക്കെ പറഞ്ഞ് നമ്മുടെ Fitness four എന്ന ലേഡീസ് ജിമ്മിനെ കുറിച്ച് പറയാൻ ഞാൻ മറന്നുവെന്ന് തോന്നുന്നു. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്നത് നമ്മുടെ ആരോഗ്യമാണ്. അങ്ങനെ ഞാനും എൻ്റെ ആരോഗ്യത്തെപ്പറ്റി ചെറുതായിട്ടൊന്ന് ചിന്തിച്ചു തുടങ്ങി കേട്ടോ. ഉള്ളത് പറഞ്ഞാൽ ഞാൻ ആദ്യമായാണ് ഇത്തരത്തിലൊരു ലേഡീസ് ജിമ്മിൽ പോകുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ മുതൽ നോട്ടമിട്ടിരുന്നതാണ് ഈ ഒരു സൈക്കിള്. അതിലൊന്ന് കയറി ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹം ഞാൻ അവിടുത്തെ ട്രെയിനറായ കവിതാ മേഡത്തോടൊന്ന് സൂചിപ്പിച്ചു കേട്ടോ. എൻ്റെ ഈ ആവേശമൊക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല, അവിടെയുള്ള എല്ലാ മെഷീനും എനിക്ക് പരിചയപ്പെടുത്തി തരികയും അതിലുള്ള ചില മെഷീനൊക്കെ എന്നെക്കൊണ്ട് പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു ട്രെയിനറെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എനിക്ക് അവരുടെ പെരുമാറ്റം നന്നായി ഇഷ്ടപ്പെട്ടു. ജന്മസിദ്ധമായി എനിക്ക് കിട്ടിയ പല പൊട്ടത്തരങ്ങളും ഞാനിവിടെ കാണിച്ചെങ്കിലും അവരതെല്ലാം നന്നായി ആസ്വദിച്ചു. ഇതേപോലുള്ള മെഷീനൊക്കെ കണ്ട് അമ്പരന്ന് നിന്ന് എന്നോട് കുറച്ചു നാളത്തെ ട്രെയിനിങ്ങിന് ശേഷം മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള നിർദ്ദേശം ട്രെയിനർ എനിക്ക് തന്നു. ഞാനിതൊക്കെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുന്നു എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഓരോന്നിനും അതിൻ്റെതായ രീതികളുണ്ട്. ട്രെയിനറുടെ കൃത്യമായ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും ഈ മെഷീനൊക്കെ ഞാൻ ആദ്യമായി ഉപയോഗിക്കുന്നതുകൊണ്ടാവാം എനിക്കതൊന്നും കൃത്യമായി പാലിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ലേഡീസ് ജിമ്മിൻ്റെ പ്രവർത്തന സമയം രാവിലെ അഞ്ച് മുതൽ എട്ട് വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയുമാണ്. ഫുൾ ബോഡി വർക്കൗട്ടുകൾ, സൂംബ കാർഡിയോ എന്നിവയൊക്കെയാണ് ഇവിടെ നൽകുന്നത്. ഇവിടുത്തെ കുറച്ചൊക്കെ മെഷീനിൽ കയറിയപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിന് ഒരു അയവ് ലഭിച്ചതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ആവേശം മൂത്ത് മൂത്ത് ഞാൻ ഈ ഒരു മെഷീനിലും കൂടെ ഒന്ന് കയറുകയാണ്. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടും അത്യാവശ്യം സഹായങ്ങൾ നൽകിക്കൊണ്ടും ട്രെയിനർ അടുത്തു തന്നെ നിൽപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമായി കാണാവുന്നതാണ്. കാഴ്ചയിൽ ട്രെയിനർ അല്പം ചെറുതാണെങ്കിലും ആരോഗ്യത്തിലും അവർ എന്നെക്കാളും ഒരുപാട് മുമ്പിലാണ്. കൃഷിയിടങ്ങളിലൂടെയൊക്കെ ഓടിച്ചാടി നടന്ന് ഓരോ ജോലികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ജിമ്മിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നായിരുന്നു ഇത്രയും നാളും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ജിമ്മിൽ എത്തിയതിനു ശേഷമാണ് ഫിറ്റ്നസിൻ്റെ ആവശ്യകതയെപ്പറ്റി ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. ഇവിടെ വച്ചിരിക്കുന്ന തകർപ്പൻ പാട്ടുകളുടെ താളത്തിനൊത്ത് കരുത്തരായി ഇവിടുത്തെ മെഷീനുകളൊക്കെ പ്രവർത്തിപ്പിക്കുകയാണ് ഇവിടെയുള്ള സ്ത്രീജനങ്ങൾ എല്ലാവരും. ഇതൊക്കെ കണ്ട് അസൂയാപൂർവം ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു ഈ ഞാൻ. അപ്പോൾ പുതിയ വർഷം പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ആരോഗ്യത്തെപ്പറ്റിയും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.